ചാഴൂർ കാട്ടുങ്ങൽ ശ്രീ രുധിരമാല ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ 2025-ലെ ക്ഷേത്രം കലണ്ടറിന്റെയും പ്രതിഷ്ഠാദിന തോറ്റം രൂപക്കളം നോട്ടീസിന്റെയും പ്രകാശനവും ഉന്നത വിജയികൾക്ക് അനുമോദന ചടങ്ങും ക്ഷേത്രം ഹാളിൽ സംഘടിപ്പിച്ചു.
ക്ഷേത്രം തന്ത്രി നന്ദകുമാർ പ്രകാശനം നിർവഹിച്ചു. ചെറുശ്ശേരി വിവേകാനന്ദ ആശ്രമം പുരുഷോത്തമാനന്ദ സരസ്വതി സ്വാമികൾ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണവും പ്രഭാഷണവും നടത്തി. ചടങ്ങിൽ ലോക റെക്കോർഡ് ഗരുഡൻ പറവ ക്ഷേത്രകലാ പുരസ്കാരം രാജേഷ് ആർ ആലപ്പുഴ, ഇംഗ്ലീഷ് കലാരചനയിൽ ജില്ലാതല മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വൈഗ ബിജു എന്നിവരെയും ആദരിച്ചു. ശേഷം തപസ്യ പള്ളിപ്പുറത്തിന്റെ കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. തുടർന്ന് മറ്റു കലാപരിപാടികളും നടന്നു.
ശരണനദിയലകളണിയണ വരദനെ, ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കുടികൊള്ളും മന്മധാരി ശിവസുതനേ, അയ്യപ്പ മാധവന്റെ തിരുമകനേ.
ഗാനോത്സുകായ ഗാനമത്തായ ഗാനോത്സുക മനസേ, ഗുരുപൂജിതായ ഗുരുദൈവതായ ഗുരുകുലസ്ഥായിനേ, ഗുരുവിക്രമായ ഗുഹ്യപ്രവരായ ഗുരവേ ഗുണഗുരവേ.
ചുടുദാരികച്ചോരയിൽ നീരാട്, കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്.